Hello friends, welcome to my YouTube channel. അപ്പോൾ Amazon Pharmacy നിന്ന് ഞാൻ മേടിച്ചിട്ടുള്ള മെഡിസിൻസാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഓൾറെഡി ഇതിന് മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു, അറിയാത്തവരാണെങ്കിൽ. അപ്പോൾ നല്ല വെൽ പാക്ഡ് ആയിട്ടാണ് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു പൗഡറാണ് മേടിച്ചിട്ടുള്ളത്. നമുക്ക് Amazon Pharmacy നിന്ന് വാങ്ങുമ്പോൾ ഒരു 3 രൂപ, 10 രൂപ, 1 രൂപയാലും കുറച്ചാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇതൊരു ഞാനൊരു ഫംഗലിൻ്റെ പൊടിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. റാഷസൊക്കെ വരുമ്പോഴത്തേക്കും ഫംഗൽ ഇൻഫെക്ഷൻ വരുമ്പോൾ അവിടെ ഇട്ട് കൊടുക്കാനുള്ള പൊടിയാണ്. നല്ലൊരിതാണ്. എനിക്ക് ഇത് ഡോക്ടർ തന്നിട്ടുള്ളതാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഡോക്ടറിൻ്റെ അറിവോട് കൂടി വാങ്ങിച്ചിട്ടുള്ളതാണ്. ഞാൻ സെർച്ച് ചെയ്ത് Amazon Pharmacy നിന്ന് മേടിച്ചിട്ടുള്ളത്. ഇത് മെഡിക്കൽ ഷോപ്പിൽ തന്നെ കൊണ്ടുവരുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 149 രൂപയാണ്. നമ്മൾ Amazon Pharmacy നിന്ന് വാങ്ങുമ്പോൾ 146 രൂപയ്ക്ക് കിട്ടുന്നതായിരിക്കും. 3 രൂപ കുറവാണ്. ഇനി ഞാൻ മേടിച്ചിട്ടുള്ളത് വിറ്റമിൻ D3യുടെ മരുന്നും അതുപോലെ ഗ്യാസിൻ്റെ മരുന്നും ഒക്കെയാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ വിറ്റമിൻ D3യുടെ മരുന്ന് വന്നിട്ട് 40 രൂപയാണ്. അപ്പോൾ അതെനിക്ക് 37 രൂപയ്ക്കാണ് നമുക്ക് Amazon Pharmacy നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ മരുന്ന് നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങുമ്പോൾ 70 രൂപയാണ്. നമുക്ക് ഫാർമസിയിൽ നിന്ന് Amazon Pharmacy നിന്ന് വാങ്ങുമ്പോൾ 59 രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും രൂപയുടെ ലാഭം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് വീതം അത് വാങ്ങിച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുമ്പോൾ അവർ പ്രിസ്ക്രിപ്ഷൻ ചോദിക്കും. നമുക്കതില്ല എങ്കിൽ ഒരു ഡോക്ടർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് എന്നെല്ലാം കേട്ട് അവർക്ക് കറക്റ്റായിട്ട് ബോധ്യമായാൽ മാത്രമേ മരുന്ന് നമുക്ക് അയച്ചു തരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് വാങ്ങിച്ചിട്ടുണ്ട്. എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വാങ്ങിച്ചിട്ടുള്ളതായതുകൊണ്ട് ചുമ്മാ ചുമ്മാ ഓർഡർ ചെയ്യുമ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ടാമതോ മൂന്നാമതോ വീണ്ടും ഓർഡർ ചെയ്യുമ്പോൾ ആ പ്രിസ്ക്രിപ്ഷൻ നമ്മുടെ ഡീറ്റെയിൽസ് അവർക്ക് അവിടെ തന്നെ സ്റ്റോറായിരിക്കും. അതുകൊണ്ട് ചുമ്മാ വിളിക്കത്തില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് നിറയെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും നിങ്ങൾക്കും കൂടി ഇൻഫർമേഷൻ പാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു ഗ്യാസിൻ്റെ മരുന്നാണ്. ഇതാണ് 70 രൂപ വരുന്നത്. പക്ഷേ എനിക്ക് ഒരെണ്ണം 59 രൂപയ്ക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫാർമസിയിൽ നിന്ന് വാങ്ങുന്ന സെയിം സാധനമാണ്, അതേ ക്വാളിറ്റിയാണ്, ഒരു കള്ളത്തരവുമില്ല. വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഓർഡർ ചെയ്ത് 2 ദിവസത്തിലാണ് എനിക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് കിട്ടും. അടുത്തുള്ള ഫാർമസിയിൽ നിന്ന് തന്നെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനൊരു കാര്യം ആമസോണിൽ അറിയില്ല എങ്കിൽ നമുക്ക് ഇതൊരു നല്ലൊരു അറിവായിരിക്കും. അപ്പോൾ നോക്കുക. പിന്നെ ഇനി ഞാൻ HH ഷോൻ്റെ ഈ ഒരു ഓയിൽമെൻറ്റാണ് തരുന്നത്. ഇതിലുള്ള ലേബലല്ലാതെ അവർ ഒരു ലേബിൾ നമുക്ക് manufacturing date, expiry date, price എല്ലാം അടങ്ങിയ ഒരു ലേബലും കൂടെ തരും. അതിനൊപ്പം തന്നെ അവർ എല്ലാത്തിൻ്റെയും ബില്ലും ഡീറ്റെയിൽസും അടങ്ങുന്ന ആ ഒരു ബില്ലും നമുക്ക് തരും. അത് ഞാൻ കാണിക്കുന്നുണ്ട് ഇതിനൊപ്പം. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ ഒരു കാര്യം അറിഞ്ഞൂടെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends, enjoy.